കാറ്റഗറി വരും. മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ യൂസിന്. അഗ്രികൾച്ചറിൽ നമുക്ക് സർവേ ചെയ്യാനായിട്ട് പറ്റും, അതിനൊക്കെ തന്നെ മാപ്പിംഗ് ചെയ്യാനായിട്ട് പറ്റും. എന്ന് പറയുന്ന രാജ്യത്തിന് ആദ്യത്തെ fully three D printed V T O L പ്ലെയിനാണ്. Vertical take off landing ചെയ്യുന്ന രാജ്യത്തിന് ആദ്യത്തെ ഫുള്ളി ത്രീ ഡി പ്രിന്റഡ് പ്ലെയിനാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ കമ്മ്യൂണിക്കേഷൻ ലിങ്ക് ഉണ്ട്. ലോകത്ത് എവിടെ നിന്ന് റേഞ്ച് കിട്ടുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ലിങ്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് കാരണം. നമ്മുടെ മുമ്പിലുള്ളത് multi purpose high efficiency drone ആണ്. ഇത് ഹെക്സാകോപ്റ്റർ കാറ്റഗറി വരും. മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ യൂസിന്. അഗ്രികൾച്ചറിൽ നമുക്ക് സർവേ ചെയ്യാനായിട്ട് പറ്റും, അതിനൊക്കെ തന്നെ മാപ്പിംഗ് ചെയ്യാനായിട്ട് പറ്റും, പിന്നീട് നമുക്ക് കീടനാശിനി തളിക്കാനായിട്ട് ആ പർപ്പസിന് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതിലുപരി ഏറ്റവും ആ, അങ്ങറ്റത്തെ കാര്യമായിട്ട് പറയാനുള്ളത് കാമകാസി മിഷൻസ്. അതായത് ഇപ്പം നമ്മൾ റീസെന്റ് കേട്ടിട്ടുണ്ട് യുദ്ധത്തിന് drone ഉപയോഗിക്കുന്നതായിട്ട്. ആ ടൈപ്പ് യൂസിനും ഈ drone ക്യാപ്പബിൾ ആണ്. അതായത് ഇതിനകത്തൊരു പേലോഡ് കപ്പാസിറ്റി ഒരു രണ്ട് കിലോഗ്രാം വരെ ഉണ്ട്. ആ പേലോഡിനകത്ത് നമുക്ക് എന്ത് എക്സ്പ്ലോസീവ് ആണോ അത് വെച്ചിട്ട് ഈ drone നമുക്ക് കാമകാസി മിഷൻ ആയിട്ട് വിടാം. അതായത് ബേസിക്കലി ഒരു misile കണക്കിട്ട് ഈ ഡ്രോണിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അകത്ത് പറത്തുന്നത് അത്രയ്ക്ക് സേഫ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം റിസ്ക് എടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട്.
നല്ല കിടിലമായിട്ട് drone, പല തരത്തിലുള്ള ഡ്രോണുകൾ ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന ആളുകളാണ് ദേ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? Kollam Kottiyam S N poly polytechnic കോളേജിൻ്റെ കുറച്ച് കുട്ടികൾ എന്താ പറയുക വികസിപ്പിച്ചെടുത്ത കുറച്ച് വെറൈറ്റി സാധനങ്ങൾ. ഇത് പ്രോജക്റ്റ് ഹെഡാണ് ഈ പയ്യൻ. അതിനതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിനും ദാണ്ടെ ഡ്രോണാണ് ഇത്. ഇത്ര കിലോ ഭാരം വഹിച്ചുകൊണ്ട് misile വരെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള നമ്മൾ എന്താ പറയുക വരും തലമുറ ഡ്രോണുകളൊക്കെ വികസിപ്പിച്ചെടുക്കാൻ ഈ കുട്ടികൾക്ക് ഇനിയും കഴിയട്ടെ എന്ന് നമുക്ക് എന്താ പറയുക പ്രാർത്ഥിക്കാം. അന്നേരം നമ്മളെ സപ്പോർട്ട് ഇവർക്ക് ഉണ്ടാവണം. അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും തീർച്ചയായിട്ടും. അന്നേരം ഇനി അവരുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോവാം. അന്നേരം കൂടിങ്ങി വായോ, ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളും അവരുടെ പുതിയ ടെക്നോളജി പരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ,
അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കാമകാസി മിഷൻ, അതായത് ചാവേർ ആക്രമണം നടത്തുന്ന drone ആണ്. ഫുള്ളി കാമകാസി drone ആണ്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിലും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരവും ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും.
കൊല്ലം കൊട്ടിയത്തെ പോളിടെക്നിക് കോളേജ് അല്ലേ?
അതെ, പോളിടെക്നിക്.
പോളിടെക്നിക് കോളേജിലെ ചുണക്കെട്ടികൾ ഉണ്ടാക്കിയ ഒരു സാധനമാണ് കേട്ടോ. നിങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒന്നാണ്. drone അല്ലേ?
ആ drone multi purpose high efficiency drone.
Multi purpose high efficiency drone.
അത് തന്നെ.
ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുവനെ ആ പ്രോജക്റ്റിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറഞ്ഞോട്.
ഓക്കെ, സോ പറയുന്നത് അഗ്രികൾച്ചർ യൂസിന്. അഗ്രികൾച്ചറിൽ നമുക്ക് സർവേ ചെയ്യാനായിട്ട് പറ്റും, അതിനൊക്കെ തന്നെ മാപ്പിംഗ് ചെയ്യാനായിട്ട് പറ്റും, പിന്നീട് നമുക്ക് കീടനാശിനി തളിക്കാനായിട്ട് ആ പർപ്പസിന് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതിലുപരി ഏറ്റവും ആ, അങ്ങറ്റത്തെ കാര്യമായിട്ട് പറയാനുള്ളത് കാമകാസി മിഷൻസ്. അതായത് ഇപ്പം നമ്മൾ റീസെന്റ് കേട്ടിട്ടുണ്ട് യുദ്ധത്തിന് drone ഉപയോഗിക്കുന്നതായിട്ട്. ആ ടൈപ്പ് യൂസിനും ഈ drone ക്യാപ്പബിൾ ആണ്. അതായത് ഇതിനകത്തൊരു പേലോഡ് കപ്പാസിറ്റി ഒരു രണ്ട് കിലോഗ്രാം വരെ ഉണ്ട്. ആ പേലോഡിനകത്ത് നമുക്ക് എന്ത് എക്സ്പ്ലോസീവ് ആണോ അത് വെച്ചിട്ട് ഈ drone നമുക്ക് കാമകാസി മിഷൻ ആയിട്ട് വിടാം. അതായത് ബേസിക്കലി ഒരു misile കണക്കിട്ട് ഈ ഡ്രോണിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
തീവ്രവാദത്തിനെതിരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മൾ വികസിപ്പിച്ചെടുത്തേക്കുന്ന ഈ ഒരു സംഭവം അല്ലേ?
യാ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ, ഓക്കെ. അങ്ങനെ പിന്നെ ഇനി ബാക്കി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ എന്തെങ്കിലും എന്താ പറയാ? നിങ്ങളുടെ സ്കൂളിൽ എത്ര പേര് ചേർന്നിട്ടാണ് ഈ സാധനം?
ഓ യാ ഉറപ്പായിട്ടും നമ്മുടെ കോളേജിൽ വൈ ഐ പി, അതേ കണക്ക് തന്നെ I E D C, അതേ കണക്ക് തന്നെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ്, അങ്ങനെ കുറച്ച് ഇനിഷ്യേറ്റീവ്സ് ഉണ്ട്. അതിന്റെ അണ്ടറിലാണ് നമ്മൾ ഈ പ്രോഗ്രാംസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോളേജിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ടൊരു ഇനിഷ്യേറ്റീവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ്. നമ്മുടെ കോളേജിനകത്ത് സ്വയം ആയിട്ട് ഒരു സംരംഭം തുടങ്ങുന്ന ഒരു ഇനിഷ്യേറ്റീവ്. അങ്ങനെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒരുപാട് പ്രൊജക്ടുകളിൽ കുറച്ചെണ്ണം മാത്രമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
വേറെ എന്തൊക്കെയാ ഇരിക്കുന്നത് ഞങ്ങളെ ഒന്ന് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
യാ ഷുവർ ഷുവർ വരും. ഇതെന്ന് പറയുന്ന രാജ്യത്തിന് ആദ്യത്തെ fully three D printed V T O L പ്ലെയിനാ. Vertical take off and landing ചെയ്യുന്ന രാജ്യത്തിന് ആദ്യത്തെ ഫുള്ളി ത്രീ ഡി പ്രിന്റഡ് പ്ലെയിനാ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ കമ്മ്യൂണിക്കേഷൻ ലിങ്ക് ഉണ്ട്. ലോകത്ത് എവിടെ നിന്ന് റേഞ്ച് കിട്ടുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ലിങ്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് അടുത്തതിലായിട്ട് വരുമ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാമകാസി മിഷൻ, അതായത് ചാവേർ ആക്രമണം നടത്തുന്ന drone ആണ്. ഫുള്ളി കാമകാസി drone ആണ്. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിലും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരവും ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും. കറന്റ് നമ്മളിപ്പം എൻ സി സിയിലും മറ്റും ഡ്രോണിന്റെ സിലബസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പം ആ രീതിക്കുള്ള കാര്യങ്ങൾ നമ്മൾ കോൺസെൻട്രേറ്റ് കുറച്ചുകൂടി ചെയ്യുന്നുണ്ട്.
ആ മെഷീന്റെ യൂസിങ് ഒന്ന് ജസ്റ്റ് ഒന്ന്
ഇവിടെ ഇവിടെ എടുത്താൽ പോരെ.
ആ എടുത്തെടുത്തോ. എന്ത് എന്താ ഇതിന്റെ പ്രത്യേകത എന്നൊന്ന് പറഞ്ഞുതരാമോ?
ഇതെന്ന് പറയുന്നത് ത്രീ ഡി പ്രിന്റർ എന്ന് പറയും. നമ്മളിപ്പം റീസെന്റ് ആയിട്ട് കേട്ട വാക്കാണ് ത്രീ ഡി പ്രിന്റർ.
അതെ,
ഇത് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു സോഫ്റ്റ് ആയിട്ടൊരു മോഡൽ ഉണ്ട്, സോഫ്റ്റ്വെയർ കോപ്പി ഉണ്ട്. സപ്പോസ് നമുക്കിപ്പോ ഒരു പ്രോട്ടോടൈപ്പ് ചെയ്യണം, ഈ ഡ്രോണിന്റെ ഒരു ഫ്രെയിം ബിൽഡ് ചെയ്യണം. സാധാ രീതിക്കാണെങ്കിൽ നമ്മളൊരു മോൾഡ് ഉണ്ടാക്കണം, മോൾഡിൽ അത് ഉണക്കിയെടുത്തിട്ടാണ് സാധാ രീതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ത്രീ ഡി പ്രിന്റർ കൊണ്ടുവരുമ്പം ഒരു സോഫ്റ്റ്വെയറിന്റെ മോഡൽ, ത്രീ ഡി മോഡൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. I O T enabled ആ. നമ്മൾ വൈഫൈ വഴി അപ്ലോഡ് ചെയ്തിരുന്നാൽ automatically printer full model print കിട്ടും. ഇപ്പൊ ഇതൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു പാർട്ടാ, അത് പ്രിന്റ് ചെയ്തെടുക്കുക. നമ്മൾ മോഡൽ സോഫ്റ്റ്വെയർ വരയ്ക്കുക, നമുക്ക് പഠിക്കാനുള്ള സോഫ്റ്റ്വെയർ വരച്ചിട്ട് അത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക, മോഡൽ ഫുൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് ചെയ്തെടുക്കാൻ സാധിക്കും.
ഓട്ടോ കാഡിനകത്താണോ ആ ആപ്ലിക്കേഷൻ?
അതെ, ഓട്ടോ കാഡ്, സോളിഡ് വർക്ക്സ്, അങ്ങനെ പല ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇതെല്ലാം നമ്മൾക്ക് ഈ പ്രിന്റർ സപ്പോർട്ട്. ഇത് നമ്മൾ സീനിയേഴ്സ് ഡെവലപ്പ് ചെയ്ത ഒരു പ്രിന്റർ, നമ്മുടെ കോളേജിൽ തന്നെയുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
കോളേജിൽ തന്നെ
യാ കോളേജിൽ തന്നെയുള്ള പ്രൊഡക്റ്റ് ആണ്.
അതാ ഒരു രക്ഷയില്ല, ഒരുപാട് സാധനം ഉണ്ടാകുന്ന വെറൈറ്റി
ആക്ച്വലി യാ ഉറപ്പായിട്ട് ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെ എല്ലാവരും ഇവിടെ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട്.
അല്ലേ?
ആ
ഇനി വരുന്ന റോബോട്ടിക്സ്, എ I അല്ലേ?
ഉറപ്പായിട്ടും നമ്മുടെ കോളേജിൽ അതിനൊക്കെയുള്ള ഒരുപാട് റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ Y I P, I E D C, I O C, അങ്ങനെ ഒരുപാട് ഇനിഷ്യേറ്റീവ്സ്, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ, അവരെ ഇവരെ നല്ല സപ്പോർട്ടുണ്ട്. നമ്മളെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന് പറഞ്ഞാണ് നമ്മുടെ കറന്റ് ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത്. കേരള ഗവൺമെന്റിന്റെ ഒരു ഇനിഷ്യേറ്റീവാ.
ഓക്കെ
നമ്മുടെ കേരള കേരളത്തിനകത്തുള്ള കുറച്ച് പോളിടെക്നിക്കുകളിൽ അല്ലെ കുറച്ച് കോളേജുകളിൽ മാത്രം നാലെണ്ണത്തിൽ ഒന്ന് നമ്മുടെ കോളേജാണ് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ അന്നേരം ഇതിപ്പോ നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞാല് ആശ്രാമം മൈതാനത്താണ് അല്ലേ? മോന്റെ പേര് പറഞ്ഞില്ല, വൈഷ്ണവ് വിനോദ്.
ആ ആശ്രാമ മൈതാനം. ആ, വൈഷ്ണവ് വിനോദ്.
അന്നേരം ആശ്രാമം മൈതാനത്ത് എന്റെ കേരളം പരിപാടിയിൽ ഡിസ്പ്ലേ ആണ് ഇപ്പൊ ചെയ്തേക്കുന്നത്. ഇനി എത്ര ദിവസം കൂടെ ഉണ്ട് നമുക്കിവിടെ?
ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയുള്ളൂ.
രണ്ടു മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. നേരിട്ട് വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ? കണ്ട് മാത്രമല്ല കൊച്ചു കുട്ടികൾക്കൊക്കെ ഇതിനകത്തൊരു അല്ലേ?
ഇത് ഉറപ്പായിട്ടും ഉറപ്പായിട്ട് കാണും. ആണ് ഉറപ്പായിട്ട്. ഇവിടെ വരുന്ന കൂടുതൽ ഓഡിയൻസ് കൊച്ചു കുട്ടികളാ വരുന്നത്.
അവർക്ക്
എന്നാൽ അവരുടെ മാതാപിതാക്കൾ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാ, അത് വിലയാവും, ആ ഒരു രീതിക്ക് അവർ പഠിക്കണ്ട എന്നുള്ള രീതി ആ ആയിരിക്കും.
ആ ആ- അവരുടെ വിചാരം ഇത് ചിലപ്പം ഗെയിമിംഗ് എന്തായാലും ആയിരിക്കും എന്ന് പറഞ്ഞിട്ടായിരിക്കും.
ആ
പക്ഷെ ഗെയിമിങ് ചെയ്ത് തന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവർ നമ്മളെ കൊച്ചു കേരളത്തിലുണ്ട്.
ഉറപ്പായിട്ട് ഇപ്പം കുറച്ചുകൂടി നമ്മൾ മാറി ചിന്തിക്കുന്നുണ്ട്.
അതെ, ഗെയിമിംഗ് ഗെയിമിംഗ് സോഫ്റ്റ്വെയർസ് ഒക്കെ സ്വന്തമായി ഉ- ഉണ്ടാക്കിയിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന കമ്പനികളും അഹ് പയ്യന്മാരുണ്ട്.
ഉറപ്പ് ഉ- ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമ്മളെ നമ്മളെ ഈ കൊച്ചു കൊല്ലത്തുണ്ട്. കൊച്ചു കൊല്ലം അല്ല കേട്ടോ, വലിയ കൊല്ലം ഇപ്പൊ അത്. അതിനും പ്രത്യേകിച്ച് പോളിടെക്നിക്ക് അല്ലേ?
അതെ, Sreenarayana polytechnic college Kottiyam.
Okay, അന്നേരം വരും ഭാവിയിൽ അടിപൊളിയായിട്ടുള്ള പുതിയ പുതിയ ഇൻവെൻഷൻസ് അല്ലേ?
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് കാണാം.
ഓക്കെ, അന്നേരം കാണാം.